ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം എട്ടാമത്തെ നോമ്പിൻ്റെ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാക്കണെന്ന് നല്ല സന്തോഷമുള്ള ദിവസം അല്ലേ? ഇന്ന് ബിരിയാണി ആട്ടോ ഞങ്ങൾക്ക്, ചിക്കൻ ബിരിയാണി. അപ്പം അതിനുള്ള സംഭവങ്ങളൊക്കെ അത് അരിഞ്ഞ് വെച്ചണ്. അരിഞ്ഞൊക്കെ എപ്പോഴോ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ചിന്നു ഇതാക്കണ് പാൽവായക്ക ഉണ്ടാക്കണ്ട. എന്താ വെയിലിങ്ങനെ കുത്തുണ്ട്.
ഉം. അതാണ്.
ചിന്നു പാലായ്ക്ക ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ ബ്രെഡ് പൊരിക്കാനുള്ള പരിപാടിയിലാണ്. അപ്പം ഇന്ന് നമുക്ക് ബിരിയാണി. അപ്പം ഇതൊക്കെ ആക്കി വെച്ചിട്ട് വേണം കേട്ടോ ബിരിയാണി ഉണ്ടാക്കാൻ. അപ്പോൾ വേഗം ഇങ്ങനത്തെ പണികളൊക്കെ അങ്ങട് തീർക്കാന്ന് കരുതി. തേങ്ങാപ്പാൽ പറഞ്ഞാൽ നല്ല രസമാണ്. പക്ഷേ ഇപ്പോൾ തേങ്ങയൊക്കെ ചിരണ്ടി പിഴിഞ്ഞുണ്ടാക്കാനൊന്നും നമുക്ക് നേരമില്ല. അപ്പോൾ നമ്മളെന്താക്കി, പാലങ്ങോട്ട് ഒഴിച്ചത് എളുപ്പമായല്ലോ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ബിരിയാണി വെക്കണെന്ന് എത്താ മുട്ടക്കോഴിയല്ലേ, മുട്ടക്കോഴി കൊണ്ടാട്ടോ നമ്മൾ സാധാ ചിക്കനോണ്ടല്ല ബിരിയാണി വെക്കണത്, മറ്റേ മുട്ടക്കോഴി കൊണ്ടാട്ടോ.
ഏ ആ മുട്ട കോഴി.
അതിനോട് വെച്ചാൽ നല്ല രസമാണെന്നൊക്കെ പറഞ്ഞാണ്ട് അതിനോട് വെക്ക, അതിനോടപ്പം ഇന്ന് വെക്കണത്. അല്ലെങ്കിൽ നമ്മളങ്ങനെ ഇന്ന് ആദ്യമായിട്ടല്ലേ ചിക്കൻ, നോമ്പായതിൻ്റെ ശേഷം ഇന്ന് ആദ്യമായിട്ട് ബീഫ് ആ മീനൊക്കെ തന്നെ കേട്ടോ ഉണ്ടാകല്.
ആ ബീഫ് തന്നെ. അപ്പൊ ഒന്ന് വെറൈറ്റി.
അപ്പം ഇന്ന് ആദ്യമായിട്ടാണ് ചിക്കന്. അപ്പം നിങ്ങൾക്ക് ആയിട്ട് നമ്മൾ കാണിച്ചു തരാം. എന്റേത് ഓണാക്കിയോളി. ഇപ്പോൾ അതാട്ടോ നമ്മൾ ബിരിയാണിക്കുള്ള മസാല ആക്കാൻ പോവാണ്. അപ്പോൾ പുറത്ത് ഇതാ ബ്രെഡ് പൊരി നടക്കുന്നുണ്ട്. ഇനി ബ്രെഡ് പൊരി കഴിഞ്ഞിട്ട് വേണം കേട്ടോ ചോറാക്കാൻ. ഇവല് എങ്ങനെ വെച്ചാൽ നെയ്ച്ചോറ് വെച്ചാണ്ട് കേട്ടോ ബിരിയാണി വെക്കാൻ. നെയ്ച്ചോറ് വെച്ചാണ്ട് ദമ്മിടാ കേട്ടോ ചെയ്യുക. ഞാൻ ഇൻ്റോടൊക്കെ അങ്ങനെ തിളപ്പിച്ച് ഊറ്റലാണ്
ഞാൻ ഫോണിലധികം ആ അല്ല, തിളപ്പിച്ച് ഊറ്റി അതാ നന്നാവണേ.
നെയ്ച്ചോറ് വെച്ചാണ്ട്.
നമ്മള് വിട്ടിട്ടാണ്.
അപ്പോൾ അതൊക്കെ ഇനി ആയിട്ട് നമ്മൾ കാണിച്ചു തരാം കേട്ടോ. ചിന്നുവിൻ്റെ ഇൻഗ്രീഡിയൻസുകളൊക്കെ അപ്പുറത്തെ ഭാഗത്തും എൻ്റെതൊക്കെ ഇപ്പുറത്തെ ഭാഗത്തൊക്കെ വെച്ചിരുന്നു കേട്ടോ.
ഉം.
ഇതാ അത് ചൂടായി, ചിന്നുവിൻ്റെ ചട്ടി ചൂടായി. എൻ്റെ ചട്ടി ചെറിയ അടുപ്പായതുകൊണ്ട് എൻ്റെ വേഗം ചൂടാവില്ല. അപ്പോൾ ഒരാൾ ഇതാക്കണേ, ഇന്ന എടുക്കുമ്മ ഇന്ന എടുക്കുമ്മ എന്ന് പറയുന്നുണ്ട്. മീ എന്താ ഉണ്ടാക്കണ നമ്മളിന്ന്? എന്താ ഉണ്ടാക്കണ നമ്മള്? ഏ ഏ എങ്ങനെ ബ്രെഡ് പൊരി. ആ എങ്ങോട്ടോടെ
വീഡിയോ മേക്കിംഗ്.
അപ്പോൾ ദാ ചിന്നു ഉള്ളിയൊക്കെ ഇട്ട് കാണുന്നില്ല, ആ ഉള്ളിയൊക്കെ ഇട്ട് ഇളക്കാൻ തുടങ്ങി. പിന്നെ റെസിപ്പിൻ്റെ ആവശ്യമൊന്നും ആർക്കും ഇല്ലല്ലോ അല്ലേ, എല്ലാവരും ചിക്കൻ ബിരിയാണിയൊക്കെ ഉണ്ടാക്കണാണല്ലോ. അപ്പം പിന്നെ റെസിപ്പി റെസിപ്പിയൊന്നും നമ്മൾ കാണിച്ചിട്ടില്ല. ഇത് അപ്പോൾ ഇത് പിന്നെ വേഗം ആവും കേട്ടോ ബ്രെഡ് പൊരി.
ഓ, അനക്ക് ബ്രെഡ് പൊരി തരാം.
ഇന്ന് ബി ബിരിയാണി വെക്കണതിനോടാട്ടോ ഇന്ന് ബ്രെഡ് പൊരി ആക്കിയത്.
ബ്രെഡ്
എന്നാൽ പിന്നെ വേഗം തീർന്നോളല്ലോ. ഇല്ല വേറെ എന്തോ പൊരിയൊക്കെ ആക്കുമ്പോൾ പിന്നെ അമ്മ കുറേ നേരം ഇങ്ങനെ സമയം പോകും. അപ്പം ഇന്ന് ബ്രെഡ് പൊരിയാക്കി. അപ്പോൾ ദാ ഇതുവരെ നമ്മൾ നമ്മളെ മുഖം കാണിച്ചിട്ടില്ല കേട്ടോ. ഇപ്പം എത്രയോ വീഡിയോ, പതിനാല് വീഡിയോ ഒക്കെ ആയി.
അടി പിടിച്ച്
അപ്പം അയക്ക് നോക്കി ഞങ്ങളെ ചെറു ചെറുങ്ങനെ അടി സിമ്മാക്കിയത്.
അടി പിടിച്ച് ഗൈ ചെറുതാക്കി. ഇത് വെള്ളം വെള്ളമൊക്കെ ഉണ്ടല്ലോ എന്തൊക്കെ.
അപ്പോൾ ഇതുവരെ നമ്മൾ മുഖം അത് പിന്നെ മാറിപ്പോയിട്ടോ, ഇതുവരെ മുഖം കാണിച്ചിട്ടില്ല. അപ്പോൾ ഇന്ന് ഇതാ നമ്മൾ മുഖം കാണിച്ചാന്ന് വിചാരിച്ച്. അപ്പോൾ ഇതാണ് ഞാൻ ഇതുവരെ പറഞ്ഞ ഞാൻ ഞാനാണ്. ഇത് ചിന്നു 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 എന്നങ്ങ് പറയണ്ടല്ലോ,
ഞാൻ മൂത്തച്ചി, ഇവള് ഇളയച്ചി.
നമ്മൾ ഇളച്ചി മുത്തശ്ശി കേട്ടോ. അപ്പോൾ കണ്ടാ ഞാനാ മുത്തശ്ശി തോന്നും, പക്ഷെ ഞാനല്ല മുത്തശ്ശി, ഇതാണ് മുത്തശ്ശി. അപ്പോൾ
ഒരാളൂടി വരാണ്ട്.
അതെ, അപ്പോൾ ഇത് നമ്മളിന്ന് ബിരി ബിരിയാണി വെക്കാം കേട്ടോ. അപ്പോൾ അതിനുള്ള സംഭവങ്ങളൊക്കെ മസാലയൊക്കെ ഇങ്ങനെ ആക്കിക്കൊണ്ട് നിൽക്കുക. അപ്പോൾ എൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇനി എനിക്കുള്ള പരിപാടി എന്താ വെച്ചാൽ ജ്യൂസ് അടിക്കലാട്ടോ അല്ലേ. പിന്നെ എന്നും പൊരി ഐറ്റംസ് ഉണ്ടാക്കൽ ചിന്നുവാണ്. അപ്പോൾ ഇന്ന് ബിരിയാണി വെപ്പായോണ്ട് ആ അതെ സിമ്പിളാക്കി ബ്രെഡ് പൊരിച്ചത് ഞാൻ പൊരിച്ച്.
ലഘുകടി.
അപ്പം ഇന്ന് ചിന്നു ബിരിയാണി. പിന്നെ അതാ ചോറിനില്ല വെള്ളമൊക്കെ വെച്ച്, വെള്ളം പറഞ്ഞാൽ തിളപ്പിക്കാൻ ഇട്ടു. നമ്മൾ സാധാരണ എന്താ പറയുക,
ആ, തിളപ്പിക്കലല്ലേ,
നിങ്ങൾ നോക്കിയപ്പോ എനിക്ക്
തിളപ്പിച്ചല്ലേ ഉള്ള
ഇതുവരെ അങ്ങനെ ഒരു ഫ്ലോയിൽ അങ്ങനെ പറയും. പക്ഷെ ചിന്നു മുഖത്തൊക്കെ തിളപ്പിച്ചാണ്ട് അല്ല നെയ്ച്ചോറാക്കിക്കാണ്ടാട്ടോ ഇവിടെ ബിരിയാണി വെക്കുക. അപ്പം അതിനുള്ള വെള്ളം വെച്ചതാണ്. മസാലയൊക്കെ സെറ്റായി. പിന്നെന്താ, അപ്പൊ ഞങ്ങളാണ് ഞങ്ങള് അല്ലേ ആദ്യമായിട്ട് മുഖം കാണിച്ച്, ഇതുവരെ മുഖം കാണിച്ചില്ല. എല്ലാവരും ഇങ്ങനെ ചോദിക്കും മുഖം കാണിച്ചൂടെ മുഖം കാണിച്ച്. കാണിക്കണേന് കുഴപ്പമുണ്ടായിട്ടല്ല, പക്ഷെ ഒരു എന്താ
മടി.
ഒരു ചമ്മല്, എങ്ങനെയല്ല എങ്ങനെ ഇതിന്റെ മുന്നിൽ വരാന്നൊന്നും അറിയില്ലല്ലോ, അതിൻ്റെ ഒരു ഇത്. അപ്പൊ ഇന്ന് ഞങ്ങള് മുഖം കാണിച്ച്.
ഇത് നമ്മളെ കിച്ചണാട്ടോ.
അപ്പൊ ഇതൊക്കെ ഇത് നമ്മളെ അടുക്കള, ചെറിയ അടുക്കള കേട്ടോ നമ്മളെ അടുക്കള. അപ്പൊ അടുക്കളയുടെ അവിടെ ഇങ്ങനെ ഒരു ഗിൽസ് ഉണ്ട്, അവിടെ ഞങ്ങൾ ഫോൺ വെച്ചേക്കാട്ടോ. അപ്പൊ അവിടെ വെച്ചിട്ടാണ് വീഡിയോ എടുക്കണത്. അപ്പൊ ഇന്ന് സ്പെഷ്യൽ ബിരിയാണി കേട്ടോ. ഇന്ന് എന്താ പറയാ, മുട്ടക്കോഴി ബിരിയാണി.
മുട്ടക്കോഴി ബിരിയാണി.
ഉം, സാധാരണ നമ്മൾ മറ്റേ ചിക്കനോടാട്ടോ ബിരിയാണി.
നമ്മളധികം ബീഫാട്ടോ ഉണ്ടാക്കല്.
അല്ല, ചിക്കനോട് ബിരിയാണി ഇല്ലല്ലേ ഇവിടെ, ചിക്കനോട് ബിരിയാണിയേ അല്ല.
ഇവിടെ അധികവും ബീഫ് അല്ലെങ്കിൽ മീന്.
എന്താ ഞാൻ വന്നിട്ട് മൂന്ന് വർഷമായിട്ടോ മൂന്ന് വട്ടറ്റേ ചിക്കൻ ബിരിയാണി വെച്ചിട്ടുള്ളൂ. പിന്നൊക്കെ ബീഫ് ബിരിയാണി. അപ്പൊ ഇത് നാലാമത്തെ പ്രാവശ്യത്തെ ചിക്കൻ ബിരിയാണി നമ്മളെ. അപ്പം എല്ലാവർക്കും ബീഫിനോടായിട്ട് ഇഷ്ടം, ചിക്കൻ അത്ര ഇഷ്ടമല്ല.
ബീഫ് അവിടെ താല്പര്യം. ബീഫ് വെക്കുമ്പോൾ വേറെ രസമാണല്ലോ ബീഫ് ബിരിയാണി.
അപ്പം ഇന്ന് ചിക്കൻ ബിരിയാണി, അതും മുട്ടക്കോഴി. ഇതുമ്പോ എന്താ പറയുക, ഇറച്ചി ഉണ്ടാവില്ല, നുള്ളാണ്ടാവില്ല. ഇതിങ്ങനെ ബിരിയാണി അല്ലാതെ കൊണ്ടുവരലുണ്ട് കേട്ടോ. അപ്പം നമ്മളിങ്ങനെ കുരുമുളകൊക്കെ ഇട്ട് വേറൊരു ടൈപ്പിൽ വെക്കും, അത് നല്ല ടേസ്റ്റാണ്. അപ്പം അതിൽ കുറേ കോഴിമുട്ടയൊക്കെ ഉണ്ടാവും. ഇന്നാൾ കൊണ്ടുവന്നതിലൊക്കെ കോഴിമുട്ട, ആ നല്ല കോഴിമുട്ട.
കോഴിമുട്ടൊക്കെ ഉണ്ട്. ഇന്നൊരു കോഴിമുട്ടയില്ല.
ഇതിലില്ലല്ലോ, ഇത് ഇന്നത്തേൽ കോഴിമുട്ടല്ല കേട്ടോ. അന്ന് കൊണ്ടുവന്നതിൽ ഇങ്ങനെ കുറേ കോഴിമുട്ടയൊക്കെ ഉണ്ടായിന്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഞങ്ങൾ വിശ്വസിച്ചത്.
അപ്പം എന്താ എല്ലാവരും വർത്താനം?
സുഖല്ലേ അല്ലേ? സുഖാണെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെയല്ലേ പറയല്? ഞങ്ങൾക്ക് അങ്ങനെ പറയാ
ഇത് തിളച്ചുണ്ട്. ആ ഫ്ലാസ്ക് എടുത്ത്
പറയലെന്നൊന്നും അറിയൂല കേട്ടോ. ഫസ്റ്റായിട്ട് തുടങ്ങണേൻ്റെ ഓരോ ഇത്. അപ്പൊ ഇനി മറ്റേക്കെ
കുറച്ചുകൂടി വെള്ളം വെക്കാം. അത് പീപ്പിയാണ്.
അപ്പൊ വെള്ളം തിളച്ച് ഒഴിച്ചിട്ട് അത്ര വെള്ളം പോരാ, അപ്പൊ കുറച്ചും കൂടി വെള്ളം വെക്കണം. സാധാരണ ആ ചെമ്പുക്ക് വെള്ളം പറഞ്ഞാൽ തന്നെ അതിങ്ങനെ തിളക്കൂല. അപ്പൊ എത്താ കുറെ ടൈം എടുക്കും വിചാരിച്ചിട്ടേക്കൂലേ ഇങ്ങനെ ആക്കണേ.
ആ വേഗം തിളക്കാൻ വേണ്ടിയിട്ട്
വേഗം തിളക്കാനും വേണ്ടിയിട്ട് ഇങ്ങനെ ആക്കണം. ഇൻ്റോടൊന്നും ഇങ്ങനത്തെ സംഭവമൊന്നുമില്ല. ഇൻ്റോടെ തിളപ്പിച്ച് ഊറ്റിക്കാണ്ടാട്ടോ ബിരിയാണി വെക്കല്. ഇങ്ങനെ അങ്ങനെ ഇവിടെ വെച്ചിട്ടേ ഇല്ലല്ലോ.
അങ്ങനെ ഒരു ദിവസം വെച്ച് നോക്കണം നമുക്ക്. ഏ ഇല്ല,
ഇവിടെ ഈ ഈ മോഡലിൽ തന്നെ കേട്ടോ ബിരിയാണി വെക്കുക. ഇൻ്റോടെ തിളപ്പിച്ച് ഊറ്റാണ്ടാവും. ഇൻ്റോടത്തും ഇവിടുത്തതും നല്ല വ്യത്യാസമുണ്ട്. അതേപോലെ ഇവിടുത്തെ ചിന്നൂൻ്റെതും നല്ല വ്യത്യാസമുണ്ട്.
ജില്ല മാറ്റം. ഞാൻ കോഴിക്കോട്, ഇവിടെ മലപ്പുറം.
ഞാൻ മലപ്പുറാണ്, എന്നാലും ഞാനൊരു മുക്കില, അതുകൊണ്ട് എൻ്റെ വേറൊരു മോഡല് അങ്ങനെയൊക്കെ. അപ്പോൾ അതാ നമ്മൾ ചോറൊക്കെ വെച്ച് ലാസ്റ്റ് നമ്മൾ ഇന്നെന്താ ജ്യൂസ് അടിച്ചേനെ?
ബത്തൊക്കെല്ലേ?
വത്തക്ക. ഇന്നും ഞങ്ങൾക്ക് വത്തക്ക. പിന്നെ വേറെ എന്തെങ്കിലും മുന്തിരി ഉണ്ട് കേട്ടോ, കുറേ ജ്യൂസ് മുന്തിരി. അപ്പോൾ ഇപ്പം ഇപ്പം ഇങ്ങനെ ഇവിടുത്തെ ഇപ്പം ഇങ്ങനെ ജ്യൂസ് മുന്തിരി കൊണ്ടുവരും. അപ്പോൾ തീരണ്ടേ വിചാരിച്ചിട്ട് ഞങ്ങൾ ജ്യൂസ് മുന്തിരി അടിച്ചു. പക്ഷെ ആർക്കും ഇഷ്ടമല്ല കേട്ടോ മുന്തിരി ജ്യൂസ്. എന്തെങ്കിലും കുഴപ്പമുണ്ടോ മുഖത്ത്? മുഖം കാണിക്കാനുള്ള മടി തന്നെ അതാട്ടോ, എന്തോ ഒരു ഒരു ഇത്, അതുകൊണ്ട് മുഖം കാണിച്ചാൽ ഇനി. അപ്പം ഇന്ന് നമ്മൾ ഫസ്റ്റായിട്ട് റമളാൻ എട്ടിന് ഞങ്ങൾ ഫസ്റ്റായിട്ട് മുഖം കാണിച്ചു. എന്നോ തുടങ്ങിയ വീഡിയോ ഒക്കെ, പക്ഷെ വീഡിയോ അല്ല ചാനൽ വീഡിയോ ഇടലില്ല. അപ്പം അങ്ങനെയൊക്കെ പറയണ കേൾക്കുന്നുണ്ടോ അറിയില്ല.
അപ്പം എന്നാ ആ നമുക്ക് മൈക്ക് ഒന്നുമില്ല കേട്ടോ.
ഞങ്ങൾക്ക് മൈക്കൊന്നുമില്ല, അതുകൊണ്ട് പറയണ കേൾക്കുന്നുണ്ട്. ഞങ്ങൾ ഫോൺ അവിടെ കൊണ്ടുവച്ചതിനെ കൊണ്ട് പറയണ കേൾക്കുന്നുണ്ടോന്നൊന്നും അറിയൂല.
അപ്പം നമ്മൾ ബിരിയാണി ദമ്മിടണമൊക്കെ കാട്ടിത്തരാം.
ഉം.
ഇനി ചോറൊക്കെ ആയിട്ട് ഞങ്ങൾ ദമ്മിടണ കാട്ടിത്തരാം. പിന്നെന്താ, പിന്നെ ഒന്നുമില്ല, ചായയും ജ്യൂസും, ജ്യൂസ് അടിക്കാനുണ്ട്, ചായ ചായയും ഉണ്ട്.
ജ്യൂസും അല്ലേ ഉള്ളൂ.
അപ്പം ഇത്ര ഞങ്ങൾ നമ്മൾ വിഭവങ്ങളൊക്കെ നിരത്തിന് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എട്ടാം നോമ്പിൻ്റെ വിഭവങ്ങൾ എന്തൊക്കെയാന്നൊക്കെ നോക്കാം. അപ്പോൾ ഇതാക്കണ് ബ്രെഡ് പൊരി, പിന്നെ തരി, അത് ഇത് പ്ലേറ്റും ഗ്ലാസ്സൊക്കെ കേട്ടോ. പിന്നെ പാൽവായക്ക, ഇന്ന് ബിരിയാണി ആയതുകൊണ്ടാട്ടോ തൈരുണ്ട്, പിന്നെ വെള്ളം, കക്കരി ജ്യൂസ് ഉണ്ട്, പിന്നെ അതേപോലെ മിൻറ്റ് ലൈമും ആട്ടൊന്ന് അടിച്ചത്, പിന്നെ വെള്ളമുണ്ട്, പപ്പടം പപ്പടമുണ്ട്.
ഉം.
ജോമോന് എന്താ പറയുക, ബിരിയാണിക്ക് പപ്പടം വേണം കേട്ടോ. അപ്പോൾ പപ്പടമുണ്ട്, വെള്ളമുണ്ട്. പിന്നെ ഇന്ന് ബിരിയാണി ആയതുകൊണ്ട് കട്ടനാണ് കേട്ടോ, പാൽ ചായ അല്ല. അപ്പോൾ നമ്മളെ ബിരിയാണി ഇതാക്കണ ഇവിടെ കുത്തിയോണ്ട് നിൽക്കണം കേട്ടോ.
ബിരിയാണിയൊക്കെ അടിപൊളിയാണ്.
അടിപൊളിയാ.
ടേസ്റ്റിന് എന്ത് ചെയ്യും?
അപ്പോൾ ഇതാ നല്ല സെറ്റായിന് കേട്ടോ, കുത്തിയോണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ടോ നമ്മൾ ഇന്നത്തെ എട്ടാം നോമ്പിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ നാളെ നല്ല അടിപൊളി ഒരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരാം കേട്ടോ.
അതെ, വീഡിയോ ആണ്.
നാളെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്, നാളെ പറയാം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നാളെ കാണാം.